ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഞ്ചി തൈര് ഉണ്ടാക്കുന്നതാണ് ഇന്ന് ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. നൂറ്റൊന്ന് കറിക്ക് സമമാണ് ഈ ഇഞ്ചി തൈര്. ഈ ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ മൂന്ന് കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത്രയും കറിവേപ്പില, അതൊക്കെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞെടുക്കണം. ആ പച്ചമുളകും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പം പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ പാകാക്കണത്. ഇഞ്ചി അരിഞ്ഞതും മുളക് അരിഞ്ഞതും ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി തൈരിലേക്ക് എത്രയാണ് തൈര് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതുപോലത്തെ കുമ്പിളിന് അഞ്ച് കുമ്പിൾ തൈരാണിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നൂറ്റിയൊന്ന് കറിക്ക് സമമാണ് ഇഞ്ചി തൈര് എന്ന് അമ്മയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമായിരുന്നു കേട്ടോ ഈ ഇഞ്ചി തൈര്. അതുകൊണ്ട് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ പഠിച്ചത്. ഇനി ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പ് പാകം നോക്കിയതിന് ശേഷം പോരെങ്കിൽ ലേശം കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അടിപൊളി ഇഞ്ചി തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഇഞ്ചി തൈര് മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. ഇനി ഈ ഇഞ്ചി തൈരൊക്കെ കൂട്ടിയിട്ട് ഒരു ചോറുണ്ണുക. ചോറാദ്യം വിളമ്പി, ഇഞ്ചി തൈര് വിളമ്പി, പച്ച ചീരയിലത്തോരൻ, സാമ്പാർ, ഉണക്കൽ സ്രാവ് പൊരിച്ചത്, ഒരു പപ്പടം. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ ഇഞ്ചി തൈര്. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഇനി തൈരൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു വരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.